ക്ഷേത്രാചാരങ്ങളെയും ക്ഷേത്ര തത്വശാസ്ത്രത്തെയും ഹിന്ദുധർമ്മത്തിന്റെ ആധ്യാത്മിക സിദ്ധാന്തങ്ങളെയും പ്രതിപാദിക്കുന്ന പത്ത് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണ പരമ്പരയുടെ പ്രസക്തമായ ഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ക്ഷേത്രാചാര വിചാരയോഗം എന്ന ഈ വീഡിയോകൾ. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തുടർച്ചയായി തന്നെ കാണാൻ ശ്രമിക്കുക. കാലത്തിന്റെ ആചാര്യൻ ശ്രീമദ് ഹരിസ്വാമികളുടെ വൈജ്ഞാനിക പ്രഭാഷണങ്ങളും ഒപ്പം തന്നെ ഹിന്ദുധർമ്മത്തിലെ വ്യത്യസ്തങ്ങളായ ആധ്യാത്മിക സന്ദേശങ്ങളും അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്കായി മാത്രം പ്രചരിപ്പിക്കുന്ന Acharya Vision എന്ന ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്മൃതികളിലൊക്കെ അപ്പാടെ രജസ്വലാതത്വം കൃത്യമായി മാറ്റി പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയ ആര്യസമാജ ആര്യസമാജികൾ ഇതിനകത്ത് വലിയ ഇത് പറയുന്നു, രജസ്വലാത്വം ഒന്നും അതൊന്നും അല്ല അതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്നാൽ അവരോട് വ്യക്തമായിട്ട് ചോദിച്ചു, അവരുടെ അഗ്നിഹോത്ര സമയത്തോ യാഗസമയത്തോ രജസ്വലകളെ ഇരുത്താറുണ്ടോ? ഒരിക്കലും ഇരുത്തത്തില്ല. പിന്നെന്തിനാ ഇത് പറയുന്നത്? ബാക്കിയുള്ളവർക്കാകാം അവരെ അവരെ തീർച്ചയായിട്ടും പാലിച്ചു. കാരണം അവരുടെ മഹാഗുരുവായിരിക്കുന്ന ദയാനന്ദ സ്വാമി എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? വാമമാർഗത്തെ പരിഹസിക്കാൻ അദ്ദേഹം ഒരു വഴി വരി എഴുതിയിട്ടുണ്ട് സത്യാർത്ഥ പ്രകാശത്തിൽ. ഭർത്താവിന് പോലും തൊടാൻ കൊള്ളരുതാത്ത രജസ്വലയാണ് അവർക്ക് പൂജനീയ എന്നൊരു വരിയിൽ നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ ദയാനന്ദന്റെ മനസ്സ് എഴുതിയിരിക്കുകയാണ്. വാമമാർഗ രജസ്വലകളെ പൂജിക്കും, തന്ത്രത്തിൽ അതിന് യാതൊരു അയിത്തവും ഇല്ല. Devi സ്വയംഭൂ കുസുമപ്രിയ എന്നാണ് കാളിയുടെ പര്യായം. സ്വയംഭൂ കുസുമം എന്ന് പറഞ്ഞാൽ രജസ്വല രക്തം എന്നാണ്. അപ്പൊ വാമമാർഗത്തിന് അത്തരം മാർഗങ്ങളെയൊക്കെ വളരെ എതിർപ്പായിരുന്നു ദയാനന്ദന്. ആ കാണാൻ പോലും അല്ലെ, കാണാ കാണാൻ പോലും അശുദ്ധിയായിരിക്കുന്ന ഈ രജസ്വലകളെയാണ് വാമമാർഗങ്ങൾക്ക് പൂജനീയം. അതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ട്. ഞാൻ ഓർത്ത് കാണാതെ പറയ ഓർത്ത് വെച്ചിരിക്കുക നിങ്ങളോട് പറയാൻ, സത്യാർത്ഥ പ്രകാശത്തിൽ. അപ്പൊ അത്രയും അവിടെ പറയാമെങ്കിൽ പിന്നെ മനുസ്മൃതിയിലും ഒക്കെ തന്നെ, മനുസ്മൃതിയിലാണ് പറഞ്ഞിരിക്കുന്നത് ഭർത്താവിന് പോലും തൊടാൻ യോഗ്യയല്ല രജസ്വല സ്ത്രീ. അതിന് നമ്മളൊരു കാര്യം ആലോചിക്കൂ. ഇന്ന് നമ്മൾ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ഇന്ന് നമ്മുടെ സ്ത്രീകളുടെ വസ്ത്രധാരണവും അന്നത്തേതും വെച്ച് ആലോചിക്കും. ഇന്ന് രജസ്വല സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്യാനും ശരീരത്തിന്റെ പുറത്ത് ഒരിക്കലും അറിയുക പോലുമില്ല. ഇന്ന് പണ്ടങ്ങനെയല്ല, വസ്ത്രം കുറവാണ് മനുഷ്യന്. അതിനകത്തൊരു ചോദ്യമുണ്ട്, maarumaraykkal പക്ഷോഭം ഇതൊക്കെ മാറുമറക്കലിന്റെ കാര്യം അത് നമ്മുടെ അനാചാരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ അടിസ്ഥാനപരമായിട്ട് ആചാരമായിരുന്നു അത്. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയ സത്യത്തിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ പൂജിക്കുന്ന ധ്യാന ശ്ലോകങ്ങളിൽ, ദേവിമാരുടെ ധ്യാന ശ്ലോകങ്ങളിൽ എവിടെയാണ് കഞ്ചുകം പറഞ്ഞിരിക്കുന്നത്? മുലക്കച്ച എവിടെ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ധ്യാന ശ്ലോകം എടുത്തു നോക്കിയോളൂ.
ഏ സിന്ദൂരാരണ വിഗ്രഹം ത്രിനയന മാണിക്യമൗലീസ്ഫുരത് താരാനായക ശേഖരാം സ്മിതമുഖി ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണ്ണ രത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം. അതിനകത്ത് Devi വസ്ത്രം ധരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത പദ്യത്തിൽ സാരി മുതലായവ അല്ലെങ്കിൽ ചേല മുതലായവ ഉടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാർക്കഞ്ചുകം പറഞ്ഞിട്ടില്ല. അതുപോലെ India യിലെ പല ശില്പശാസ്ത്രങ്ങളിലും സ്ത്രീകള് മാറ് മറച്ചിരുന്നില്ല. അന്ന് ഈ മാറ് മറയ്ക്കാത്ത പുരുഷവർഗത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഹിന്ദുക്കൾ അത്ര കാമികളല്ലായിരുന്നു. അപ്പൊ അത് നിവൃത്തിയില്ലാത്തവരെ ധരിച്ചിരുന്നില്ല. അന്ന് ബ്രാഹ്മണ സ്ത്രീകളും ക്ഷത്രിയ സ്ത്രീകളും ധരിച്ചിരുന്നില്ല. പിന്നെ ഇത് അനിവാര്യമായപ്പോൾ, അതായത് അതാണ് ഇരുന്നൂറ്റി അമ്പതോളം സ്ത്രീകൾ മുസ്ലിം ഭരണാധികാരിയെ പേടിച്ചിട്ട് ആത്മാഹുതി ചെയ്തതാണ് ചിറ്റോറിലെ സതിയായത്. അപ്പൊ Sathi അനുഷ്ഠാനത്തിന്റെ അടുത്ത് പറയുമ്പം maarumaraykkal പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പണ്ട് നമ്മളെല്ലാം നഗ്നരായ, നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ നഗ്നരായ നടന്നിരുന്നത്. പിന്നാണ് മരൂരി ഉടുത്തു തുടങ്ങിയത്. ഇതൊക്കെ നമുക്കൊരു ആരോപണ വിഷയമായി എടുക്കാനേ പാടില്ല. അത് അത് ചില കാലങ്ങളുടെ അവശതയാണ്. നമ്മൾ പഴയ ഒരു കാറ് കിടക്കുന്ന പുതിയ കാറിന്റെ കാഴ്ചയിൽ അതിനെ ആക്ഷേപിക്കുന്ന പോലെ ഇരിക്കും. ഏഹ് ഇന്ന് തെങ്ങ് കയറാൻ യന്ത്രമുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഇപ്പോ പണ്ട് നമ്മൾ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഫോട്ടോ എടുത്താൽ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് നമുക്ക് കളിയാക്കാനായിട്ട് ഫേസ്ബുക്കിൽ വരും, ദേണ്ട ഒരു വിഡ്ഢി തെങ്ങ കയറുന്നെന്ന് പറയും. കാരണം ഇന്ന് തെങ്ങ് കയറുന്ന യന്ത്രമുണ്ട്, പാൻറ്റും കോട്ടും കൂളിംഗ് ഗ്ലാസും വെച്ച് തെങ്ങ കയറും. മറ്റാൾ അപരിഷ്കൃതനായിട്ട് തോർത്ത് കൊടുത്തോണ്ട് കയറി നമുക്ക് കളിയാക്കാൻ വിഷയം. ഇത് പുരോഗമനമല്ല, അത് ബുദ്ധി അധോഗമിച്ചതാണ്. കാലഘട്ടങ്ങളോട് സഹതാപമില്ല. നമ്മൾ ഈ കാണുന്ന ക്ഷേത്രങ്ങളെ മുഴുവൻ നിന്ദിക്കുമ്പോൾ നമ്മൾക്ക് ഇന്ന് മുതൽ നാലായിരം നാല് സഹസ്രാബ്ദം പിന്നോട്ടാണ്. ഒരു നാനൂറ് നാൽപ്പത് വർഷത്തിലെ അമ്പത് വർഷത്തിലെ ആൾക്കാരെ അല്ല നമ്മൾ പുച്ഛിക്കുക. നാലായിരം വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച നമ്മുടെ പൂർവികരെ മുഴുവൻ പുരോഗമനവാദത്തിന്റെ, അതായത് കുറച്ച് ആൾക്കൂട്ടത്തിന് വേണ്ടി പരിഹസിക്കുകയാണ്. അതിനകത്ത് സാധാരണ ദുർബല ഭക്തൻ മുതൽ മഹാകലാകാരൻ വരെ ഉണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക. ഈ ശില്പങ്ങൾ കൊത്തിയതും തൊഴിലാളികളാണ്. കർമ്മത്തിന്റെ പേരിലാണ് നിങ്ങളിവിടെ പറയുന്നെങ്കിൽ അവരും തൊഴിലാളികളാണ്. അവരുടെ കലയാണ് ആ കാണുന്നത്. അതിനകത്ത് സംഗീതജ്ഞനുണ്ട്, ആയുർവേദക്കാരനുണ്ട്, ജ്യോതിഷനുണ്ട്, വേദം പഠിച്ച ബ്രാഹ്മണനുണ്ട്, അതുപോലെ തന്നെ മന്ത്രവാദം പഠിച്ച മറ്റു കർമ്മികളുണ്ട്, ആയോധന കലക്കാരുണ്ട്. ഇവരൊക്കെ കൂടെ കൂടിയാൽ ഇനിയും ഒരു നൂറ് വർഷം കൂടെ പുരോഗമനവാദം നിൽക്കുമായിരിക്കും. ഭൂമി അത്രേ കാണത്തുള്ളൂ. ഇനി ഭൂമി കാണുന്നിടം വരെയുള്ള പുരോഗമനവാദികൾ ചേർന്നാലും ഇവരുടെ ഇത്രയും എണ്ണത്തിന്റെ പതിനായിരത്തിൽ ഒന്നും വരുത്തില്ല. അപ്പൊ നമ്മൾ വളരെ തുച്ഛ, അതായത് അതൊന്നും നമ്മളെ കാഴ്ച കാണുന്നില്ല. വളരെ അനുപാതത്തിൽ കുറഞ്ഞ ശതമാനം ബഹുഭൂരിപക്ഷത്തിനെ ആക്ഷേപിക്കുകയാണ് പഴയ കാര്യം പറഞ്ഞിട്ട്. ഒരിക്കലും ചെയ്യാതിരിക്കുക. അത് ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലോ ഒരു സിദ്ധാന്തത്തിന്റെ പേരിലോ ഒരു തരം ആധുനിക കണ്ടുപിടുത്തത്തിന്റെ പേരിലോ കാണിച്ചാൽ അത് അപഹസനീയമാണ്. നമ്മൾ അപഹസിക്കുകയാണ്, നമ്മൾ തരം താഴുക.
അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെയാണ് ഇതൊക്കെ വന്നത്. അപ്പൊ അങ്ങനെ ഒരിടത്ത് വരുമ്പോൾ അത് ചിലയിടത്ത് അക്രമമായി മാറാം. ഏത് സൗകര്യങ്ങളും ആരെങ്കിലും ദുരുപയോഗം ചെയ്യും. അത് നമുക്ക് തടയാൻ പറ്റില്ല. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. അങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പറയുന്ന നമ്മൾ ഈ ഇരുണ്ട യുഗം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തോന്നും അയ്യായിരം വർഷം മുഴുവൻ ഭാരതം എന്തു ഇരുണ്ട യുഗമാണെന്നല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും കുറെ ഭാഗങ്ങളിലാണ് ഈ നടക്ക നടന്നിരിക്കുന്നത്. അതിനു മുമ്പ് അത്രയൊന്നുമില്ല. ഇടക്കാലത്ത് ദൂഷിച്ചിരുന്നു. അതുകൊണ്ട് മൊത്തം ആദ്യം മുതലുള്ളതിനെ നമ്മൾ അപഹസിക്കരുത്. പക്ഷെ ഇന്ന് എന്ന് പ്രവണത കടന്നുകൂടിയോ, ജാതി മുതലായ അനാചാരങ്ങൾ കടന്നുകൂടി, അതിനെ എതിർക്കണം, മാറ്റണം. പക്ഷേ അതിന്റെ കാരണം തേടണം. അപ്പം മാറി മറക്കാഞ്ഞതിന്റെ പ്രശ്നം മനസ്സിലായി. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രഭാഷകർ തട്ടിവിടുമ്പോൾ നിങ്ങളിത് കേൾക്കണം. ഇങ്ങനെ നമ്മുടെ ഇതിൽ ഇത് ഗതികേട് കൊണ്ട് ആരംഭിച്ചതാണ്. ഇപ്പം ലോകം മുഴുവനെ അങ്ങനെ ആയിരുന്നിരിക്കും. അതുപോലെ തന്നെ ഈ വസ്ത്രധാരണങ്ങളൊക്കെ കാലാവസ്ഥ അനുസരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. പല കാര്യങ്ങളുണ്ട്. അപ്പൊ അന്നത്തെ രജസ്വലയ്ക്ക് ഉടുക്കാൻ ഒറ്റത്തോർത്താ ഉള്ളത്. അതുകൊണ്ടാണ് മുറിയിൽ മാറിൽ ഏഴു ദിവസം പുറത്തിറങ്ങരുതെന്ന് പറയുന്നത്. കാരണം അവർക്ക് രക്തപ്രവാഹമുണ്ട്. ഇപ്പൊ രക്തപ്രവാഹത്തോടു കൂടി അല്ലെങ്കിൽ ആർത്തവ രക്തത്തോടു കൂടി അത് പവിത്രമാണ്, അല്ല നിങ്ങൾക്ക് അമ്പലത്തിലൊക്കെ കയറാന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖമുണ്ട്, അതിന് ചോര വരും. ഈ മൂലക്കുരു ചോര വരുന്നതോടുകൂടി നിങ്ങൾ വീട്ടിലിരിക്കുവോ? ആ ചോര വരുന്ന സ്ഥലം എടുത്തിട്ട് ഡെസ്ക് നിങ്ങളുടെ കട്ടിലോ കസേരയിലോ ഒക്കെ ഇരിക്കുവോ? ഇരിക്കത്തില്ല. അതിനെന്തെങ്കിലും വെച്ച് കെട്ടുവോ, അല്ലെന്നുണ്ടെങ്കിൽ അത് മറയ്ക്കുകയോ ചെയ്യും. അപ്പം ചോര എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അത് ആർത്തവമാണോ മൂലക്കുരുവാണോ കൈമുറിഞ്ഞാണോ എന്ന് ക്ഷേത്രത്തിലില്ല. അപ്പൊ ആ അഞ്ച് ശുദ്ധികളെ കുറിച്ചാണ് ഞാനെന്ന് പറഞ്ഞത്. പഞ്ചഭൂതങ്ങളുടെ അഞ്ച് അഴുക്കുകളുണ്ട്. ആ അഴുക്കുകളാണ് നമ്മൾ വർജ്യമാണ്. അത് വായുടെയും വിയർപ്പിന്റെയും ഒക്കെ വരും. അപ്പൊ അതിനെപ്പറ്റി പ്രതിഷേധിക്കാനില്ല. അത് മാത്രമാണ് ദിവ്യമായൊരു, ബാക്കിയിടങ്ങളിൽ നമ്മളത് ഇത് എന്ത് പരിപാലിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സ്മൃതികളുടെ ആ സ്മൃതി നിയമങ്ങളിൽ വരാനുള്ള കാരണങ്ങൾ ഇവയാണ്. Sathi എന്ന് പറഞ്ഞ അനുഷ്ഠാനം, Sathi എന്ന പേര് തന്നെ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു. ഈ Sathi അനുഷ്ഠാനം നിങ്ങൾ പറഞ്ഞ ഈ നമ്മൾ പറഞ്ഞ ഈ ഭാർഗവ സ്മൃതിയിൽ അല്ലെങ്കിൽ ലഘുധർമ്മ പ്രകാശികയിൽ ഒരു വരിയുണ്ട്, Sathi അനുഷ്ഠിക്കൽ തെറ്റാണ് എന്നുണ്ട്. ചില സ്മൃതികൾ സതിയെ അനുകൂലിക്കുന്നില്ലെന്നറിയാമോ? അപ്പൊ ഏതും ധർമ്മമായി കണ്ടോ അത് വിപരീതവും ചില സ്മൃതികളിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ ഭാഗം എന്താ കണ്ട് നടപ്പിലാക്കാഞ്ഞത്? അപ്പൊ സ്മൃതികാരങ്ങൾ പറഞ്ഞ ഋഷിമാരാരും പറയാതിരിക്കൂ. ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഈ ഭർത്താവിന്റെ സ്വത്ത് അടിച്ചു മാറ്റാതിരിക്കാൻ കണ്ട ഒരു വഴിയായിട്ടാണ് Sathi മാറിയത്. പക്ഷെ സതിക്ക് കാരണം ഒന്ന് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ആ പേര് തന്നെ നിങ്ങളെ സൂചിപ്പിക്കും. എന്താ Sathi? ആരാണ്? പരമശിവന്റെ ആദ്യത്തെ പത്നിയാണ് Sathi. ആ Devi ചെയ്ത കൃത്യത്തിന്റെ പേരാണ് Sathi. അത് പരമമായ പതിഭക്തി കൊണ്ട് ചെയ്തതാണ്. എവിടെയെങ്കിലും സ്മൃതിയിൽ Sathi അനുഷ്ഠിക്കണമെന്ന് എഴുതിയാൽ നമ്മൾ ഈ സതിയുടെ ആരംഭം തേടിപ്പോകും. അതിന് ഇക്വലന്റ് ആയിരിക്കണം അവിടുത്തെ പതിധർമ്മം.
എന്താണ്? തൻ്റെ ഭർത്താവിന്, അതും ഭർത്താവ് മരിച്ചിട്ടല്ല, അപമാനം മരണത്തിന് തുല്യമാണ് എന്ന് പറയും. മഹാഭാരതത്തിന്റെ ഒരു കഥയുണ്ട്. അതിലേതോ ഒരു സന്ദർഭത്തില് ഏതോ ഒരു വലിയ സത്യം ലംഘിക്കപ്പെടാൻ പോയി, ലംഘിക്കപ്പെട്ടു, അല്ലെ യുധിഷ്ഠിരനെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ശരീരം വിടുമെന്ന് പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്ത ഉപായമാണ് മരണത്തോളം വലുത് തന്നെയാണ് അപമാനവും. അപ്പോൾ ആരെങ്കിലും അനിയന്മാരാരെങ്കിലും ചേട്ടനെ ഒന്ന് അപമാനിച്ചാൽ മതി, മരിച്ചതിന് തുല്യമാവും. അന്നത്തെ കൽപ്പനയാണത്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗുരുസ്ഥാനീയരായ ഒരാളെ കൊല്ലുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഒന്ന് എടോ എന്ന് വിളിച്ചാൽ മതി, ഇല്ലേ? ഒന്ന് വിളിച്ചു നോക്കിയോളൂ. അപ്പൊ അയാളെ കൊല്ലുന്നതിന് തുല്യമാണ്. പിന്നെ അയാൾ നിങ്ങളുടെ മുമ്പിൽ ജീവിച്ചിരുന്ന കാര്യമില്ല, നിങ്ങളെ പോലെ അവരെ കൊന്നതിന്റെ പാപവുമായി. ഇപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്റെ ഭർത്താവിനെ അർഹിക്കുന്ന ഇരിപ്പിടം കൊടുത്തിട്ടില്ല, അതും തന്റെ അച്ഛൻ. അച്ഛൻ വേറെ ആളെ ആണെങ്കിൽ ഒരുപക്ഷെ സതീദേവിക്ക് അത്രയും കുണ്ഠിതം വരില്ല. അതുകൊണ്ടാണ് ആ ഹോമാഗ്നിയിൽ ആ വേദന കൊണ്ട് പാപ സ്ഥാനം കൊടുക്കാതെ അപമാനിച്ചപ്പോൾ തന്റെ ഭർത്താവ് ഈ വലിയ മനുഷ്യനാൽ വധിക്കപ്പെട്ടു. തന്റെ ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ശവമായി, ജീവച്ഛവമാണ്. അവിടെ ഭാര്യയായി എനിക്ക് ജീവിച്ചിരിക്കാൻ യോഗ്യത യോഗ്യതയില്ല എന്നുള്ള മനോവേദന കൊണ്ട് സതീദേവി ആത്മാഹുതി ചെയ്യുകയായിരുന്നു ചെയ്തത്. ഹോമകുണ്ടത്തിലാണ്, അല്ലാതെ പട്ടടയിലല്ല. മനസ്സിലായില്ലേ? അപ്പൊ Sathi ശരിയായി അനുഷ്ഠിക്കുമായിരുന്നെങ്കിൽ ഒരു ഭർത്താവ് മരിച്ചാൽ പിന്നീട് ചോദിക്കണേ, സ്ത്രീയെ നീ നിനക്കവനോട് പിരിയാൻ മടിയുണ്ടോ? പണ്ഡിറ്റിനെ വിളിച്ചല്ലെ Pooja പുരോഹിതനെ വിളിച്ച് ഹോമകുണ്ടം തയ്യാറാക്കി അതിലേക്ക് നീ ആത്മാഹുതി ചെയ്യണം. അപ്പോൾ അത് യജ്ഞമായി. എന്താണ് സതിയുടെ കഥ ദക്ഷയാഗത്തിൽ കാണിച്ചു തന്നത്? പട്ടട ദക്ഷിണ മൂന്ന് അഗ്നികളുണ്ട്. ബ്രാഹ്മണരിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് ഗാർഹ ആവഹനീയം, ഗാർഹവത്യം, ദക്ഷിണം, മൂന്ന് അഗ്നികൾ. പണ്ട് അഗ്നി ഉണ്ടാക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നു. ആവഹനീയ അഗ്നി എന്നും അരണി കടഞ്ഞെടുക്കും, അല്ലെങ്കിൽ കനലായി സൂക്ഷിക്കും. എവിടെ? അഗ്നിഹോത്രത്തിന് അഗ്നികോണിൽ. ഗാർഹവതീയ അഗ്നി പാചകം ചെയ്യാൻ ഈശാന കോണിൽ. ദക്ഷിണാഗ്നി ആ സമയത്തേക്ക് ഇതിലേതെങ്കിലും ഒന്നിലൂടെ എടുത്ത് മൃതശരീരം ദഹിപ്പിക്കാൻ തെക്കും. ബാക്കി അഞ്ച് കോണുകളും അഗ്നിക്ക് സ്ഥാനവുമില്ല. ഏറ്റവും പൂർവ്വത്തിൽ പോലും നേരെ പോലും അഗ്നി സൂക്ഷിക്കാറില്ല. അഗ്നി അതിന് പകരം അവിടെ ഹോമം കൊണ്ടുപോകാൻ വെക്കുന്നത്. അഗ്നി സൂക്ഷിക്കുന്നത് അഗ്നികോണിലാണ്. അപ്പൊ മൂന്ന് അഗ്നികളിൽ ഈ ദക്ഷിണാഗ്നി എന്ന് പറയുന്നതാണ് പട്ടട. അത് ശവശരീരം മാത്രം കത്തിച്ച് കളയാണ്. പതിയോട് അത്ര തന്നെ താല്പര്യമുള്ള സ്ത്രീ അല്ലെങ്കിൽ ബഹുമാനമുള്ള അവള് സതിയായിരിക്കണം. അപ്പൊ പാതിവൃത്യ നിയമം അവിടെ ബാധിച്ചു. മനസ്സ് വ്യതിചലിച്ചു പോയ ആ നിയമങ്ങളൂടെ പാലിക്കുമ്പോഴാ സീതയും സതീദേവിയും പാർവതിയും ഒക്കെ പാതിവൃത്യത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. അവർക്ക് Sathi അനുഷ്ഠിച്ചാൽ പുണ്യം കിട്ടി സ്വർഗത്തിൽ ചെല്ലും. ഭർത്താവ് പാപിയാണെങ്കിലും അവളുടെ Sathi പുണ്യം കൊണ്ട് ഭർത്താവും സ്വർഗത്തിൽ ചെല്ലും. നമ്മുടെ സ്മൃതികൾ പറയുന്നതാണ്. അത് ദക്ഷിണാഗ്നിയിൽ അവൾ ചാടിച്ചത്താലല്ല.
അതാണ് Sathi എന്നായ എന്തായിരുന്നു എന്ന് ഒരു സ്മൃതിയും Sathi എന്ന് പറഞ്ഞതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല, പറിച്ച് തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഹിന്ദു മതത്തില്. രണ്ടാമത് കുറെ കാലം കഴിഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ഒരു ചട്ടക്കൂട്ട് വന്നാണ് പണ്ട് ഇതുപോലെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് നീ ചെയ്തേച്ചാടി ചാവണമെന്ന നിയമം ഉണ്ടായി. അതിനെ തന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ചില സ്ത്രീകൾ അങ്ങനെ അന്ന് ചെയ്തു ചെയ്തിട്ടുണ്ടാവും. കാരണം ഭർത്താവ് ഇരിക്കെ തന്നെ ആ ആ കുടുംബത്തിലെ ബന്ധുക്കൾ ആരെങ്കിലും പുരുഷൻ അവളെ ഒന്ന് ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിലോ, ഈ ഭർത്താവിനെ അവളെ അപായപ്പെടുത്തിയെങ്കിലോ, പണ്ടിത് വലിയ വിഷയമായിരുന്നു, ഇന്ന് അത്രയില്ല. അപ്പൊ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ല ഭർത്താവിനോടൊപ്പം ചാടി ചത്താ മതി എന്ന മാനസികാവസ്ഥ പല സ്ത്രീകളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, പഴയ കാലമാണ്. അപ്പൊ ഇതൊക്കെ ഹിന്ദുധർമ്മം ഏർപ്പെടുത്തിയ നിയമമാണെന്ന് പറയുന്ന ആധുനിക പണ്ഡിതന്മാർ ഒരു എണ്ടയ്ക്കായുമല്ല, അവരൊന്നുമേ കാണുന്നില്ല. കാരണം പരസ്പരം ഇതിനെ അധിക്ഷേപിക്കാൻ മാത്രമുള്ള ഭാഗങ്ങളാണ് അവർ കണ്ടത്. പിന്നീട് ചിറ്റോടിൽ അതാണ് റാണി പത്മിനി എല്ലാം കൂടെ അലാവുദ്ദീൻ ഖിൽജിയെ പേടിച്ചിട്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം സ്ത്രീകൾ ആ ഇതിൽ ചാടി മരിച്ചപ്പോൾ Sathi എന്ന പദപ്രയോഗം കൊടുത്ത് നമ്മൾ അവരെ ആദരിച്ചു. അവർ സാത്വികത അല്ലെങ്കിൽ പാതിവൃത്യം സംരക്ഷിക്കാൻ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് രാജസ്ഥാനിൽ പിന്നെ രൂപ് കൻവാർ എന്ന് പറയുന്ന സ്ത്രീയെ പിടിച്ച് എല്ലാവരും കൂടി ഇട്ടപ്പോഴാണ് ഇത് പ്രശ്നമായത്. രാജാറാം മോഹൻ റായ് Sathi നിരോധിച്ചപ്പോൾ ഇവിടെ ആളുകൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയെന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. അതിന് ഈ ഈ സ്മൃതി സ്മൃതിപരമായിട്ട് നമുക്ക് യാതൊരു ഇതുമില്ല. ശ്രുതി സ്മൃതിയും പറഞ്ഞിട്ടല്ല ലോകത്തിലെ കലാപങ്ങളും വിപ്ലവങ്ങളും ഉണ്ടാകുന്നത്. ബൈബിള് പറഞ്ഞിട്ടോ ഖുറാൻ പറഞ്ഞിട്ടോ ആയിരിക്കത്തില്ല ഇത്രയും ആ മതങ്ങളിലും കലാപം ഉണ്ടാകുന്നു. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്രയും കലാപങ്ങൾ ഉണ്ടാക്കാൻ അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടില്ല, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവയെ പിടിക്കണ്ട എന്ന് ആധികാരികമായി പഠിച്ചന്വേഷിച്ചിട്ട് പറയൂ. പിന്നെ അല്ലാതെ ഇഷ്ടം പോലെ ശ്ലോകങ്ങൾ തിരികെ കയറ്റുന്ന കാര്യം നേരത്തെ പറഞ്ഞു. അതുകൊണ്ടാണ് ഒരു ഋഷിയും ജീവഹത്യയോ ഒരു പ്രാണിയെ പോലും പീഡിപ്പിക്കരുതെന്ന് പറഞ്ഞ ഋഷി എഴുതുമോ സ്ത്രീ അഗ്നിയിൽ വേദനയോട് മരിക്കാൻ? ഇല്ല. അവിടെയും Sathi യോഗധ്യാനത്തിൽ ഇരുന്നാണ് ശരീരം ത്യജിക്കുന്നത്. ആ ശക്തി കൂടി ഉണ്ടാവണം. അങ്ങനെ അഗ്നിസമാധി പറഞ്ഞിട്ടുണ്ട്. സന്യാസികൾ അഗ്നി അഗ്നിസമാധി എടുക്കും, അഗ്നിയിൽ ചാടിച്ചാവും. പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് നിലവിളിച്ചോണ്ട് ഇയാൾ ചാവുന്ന ചാവുന്ന സമാധിയല്ല, അത് സമാധാനക്കുറവാണ്. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ശരിക്കും യോഗക്രിയയിൽ ഹഠയോഗത്തിൽ പോലും മൂലാധാരത്തിൽ പൂർണ്ണ ശിവലിംഗത്തിന്റെ മുകളിൽ കുണ്ടലിനി കർഷണം കൊണ്ട് മൂലാധാരത്തിൽ നിന്നും അഗ്നി ഉണ്ടായി ശരീരം ദഹിക്കുമെന്നാണ്. അതാണ് യോഗികളുടെ സമാധി. ശരീരം ചാമ്പലായി പോകുന്ന സമാധികളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അഗ്നിയിൽ പഞ്ചാഗ്നി മധ്യത്തിൽ ഇരുന്ന് ആ ചൂടിനെ സഹിച്ച് സഹിച്ച് ഒത്തു സന്യാസിമാരങ്ങനെ ചെയ്ത ഇതുണ്ട്. അതൊക്കെയാണ് അഗ്നി സമാധിയും അങ്ങനെയൊക്കെ വരുന്നത്. സതിയും അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിടിച്ചിടുന്നു തെള്ളിയിടുന്നു ഒന്നും മതം പറഞ്ഞിട്ടുള്ളതല്ല. അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കിയതും മതത്തിന്റെ ആൾക്കാരല്ല. അതുകൊണ്ട് മതത്തിനെ അതിനെ തെറി വിളിക്കണ്ട, ചീത്ത വിളിക്കണ്ട.
അങ്ങനെയുള്ള ചില സത്യങ്ങൾ നമ്മൾ Sathi maarumaraykkal ഇതിന്റെ രണ്ടിന്റെ ആരോപണം ഹിന്ദുമതത്തിൽ നിന്ന് പോയോ ഇല്ലയോ പറയൂ, പോയി. ഇങ്ങനെ കളയണം, അല്ലെങ്കിൽ നിങ്ങൾ പറയണം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയെങ്കിലും ചെയ്യണം. നമ്മുടെ യഥാർത്ഥ ചിത്രം അതാണ്.
ഒരാളിലും തെറ്റ് കാണാൻ ഹിന്ദുധർമ്മത്തിന് കഴിയില്ല. അറിവില്ലായ്മയോ മനഃപൂർവ്വമോ കൊണ്ട് തെറ്റ് പറഞ്ഞാൽ പോലും അത് ഈശ്വരേച്ഛയാണ് എന്ന് ചിന്തിക്കാൻ പഠിപ്പിച്ചതാണ് ഈ മതം. അതുകൊണ്ട് ആരെയും അപലപിക്കാതെയും കുറ്റപ്പെടുത്താതെയും ഈ അറിവുകൾ പങ്കുവെക്കുക. എല്ലാം അറിഞ്ഞവനും അല്പമറിഞ്ഞവനും ഒന്നും അറിയാത്തവനും എല്ലാം ആ മഹാജ്ഞാനത്തിന്റെ അഖണ്ഡാകാശ വ്യാപ്തിക്ക് മുന്നിൽ നക്ഷത്രങ്ങൾ ചെറുതാകുന്നത് പോലെ എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്നു. ഹരിസ്വാമികൾ.